കനത്തൊരു വ്യോമാക്രമണത്തിലേക്ക് കടന്നിരിക്കുന്നു ഇസ്രയേൽ. ഹിസ്ബുള്ള താവളങ്ങളൊക്കെ തന്നെ തീഗോളങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രാജ്യമൊട്ടാകെ സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് ലെബനനെ ഞെട്ടിച്ചുകൊണ്ട് ലെബനന്റെ എല്ലാ മേഖലയിലും ആക്രമണം നടത്താനായി ഇസ്രയേൽ പടപ്പുറപ്പാട് നടത്തുന്നു. ഗാസയിൽ ആക്രമണം എന്ന് പുനരാരംഭിച്ചോ അതിന് പിന്നാലെ വീണ്ടും ലെബനൻ ലക്ഷ്യമിട്ടുകൊണ്ട്, ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രയേൽ വീണ്ടും വ്യോമാക്രമണം തുടങ്ങിയിരിക്കുന്നു. ലെബനൻ നഗരമായ ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വ്യോമസേന നടത്തിയ ആക്രമണം പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. എല്ലാ ഭീകര കേന്ദ്രങ്ങളും ഭയന്നു വിറച്ചു എന്ന് പറയുന്നതാകും ശരി. കഴിഞ്ഞ നവംബറിന് ശേഷം നടന്ന ഏറ്റവും ഭീകരമായ ഒരു ആക്രമണമെന്നാണ് ബെയ്റൂത്തിൽ ഇസ്രയേൽ നടത്തിയ ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കേണ്ടത്. ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റുകൾ വർഷിച്ചു എന്നാണ് ഇസ്രയേൽ ആരോപണം. അതിനുള്ള കടുത്ത പ്രത്യാക്രമണം തങ്ങൾ നൽകുന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്നും ഇസ്രയേൽ പറയുന്നു. എന്നാൽ ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം എവിടെ നിന്നെങ്കിലും ഉണ്ടായാൽ പിന്നീട് ഒരു ദയയും പ്രതീക്ഷിക്കേണ്ടതായി വരില്ല എന്നും ഇസ്രയേലിനെ ബന്ധപ്പെടാൻ പോലും കഴിയില്ല എന്ന സൂചന അടക്കം നൽകുന്നുണ്ട്. ഇസ്രയേലിനെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് തയ്യാറാക്കി വെച്ച യു എ വികളടക്കം സൂക്ഷിച്ച കേന്ദ്രങ്ങളെ ഈ ആക്രമണത്തിലൂടെ തകർത്തെറിഞ്ഞുവെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ അവകാശവാദം. ഈ ആക്രമണത്തിന് മുൻപ് മേഖലയിലെ ജനങ്ങളോട് തന്നെ ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഭീകരമായ ഒരാക്രമണം നടത്തിയതും പ്രധാനപ്പെട്ട ഹിസ്ബുല്ല കേന്ദ്രങ്ങളെ, ആയുധപ്പുരകളെ ഒക്കെ തന്നെ ചാമ്പലാക്കിയതും. നവംബറിൽ ഇസ്രയേലും സായുധ സംഘമായ ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാർ ഏർപ്പെട്ടിരുന്നു. അതിനുശേഷം ഇതാദ്യമായിട്ടാണ് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ ഇങ്ങനെ ഒരു ഭീകരമായ ആക്രമണം ഇസ്രയേൽ സേന നടത്താൻ തയ്യാറായത്, അതും വ്യോമാക്രമണം. ഡ്രോണുകൾ സൂക്ഷിച്ചിരുന്ന ഹിസ്ബുള്ള താവളങ്ങളൊക്കെ തന്നെ ബോംബ് വർഷിച്ച് തകർത്ത് തരിപ്പണമാക്കിയെന്ന് I D F തന്നെ വ്യക്തമാക്കുന്നു. ലെബനനിലെ തെക്കൻ മേഖലയായിട്ടുള്ള ദഹിയയിൽ ആക്രമണം നടന്ന സ്ഥലത്ത് നിന്നും പുക ഉയരുന്നത് കണ്ടുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളും പ്രദേശവാസികളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ലെബനൻ തലസ്ഥാനത്തിന് ചുറ്റുമുള്ള പർവ്വത പ്രദേശങ്ങളിൽ നിന്നും സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടതായി അടുത്തുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രയേൽ ലെബനൻ അതിർത്തിയിലുള്ള കിരിയാത് ഷമോണ, ഗലീലി തുടങ്ങിയ മേഖലകളിലാണ് ഈ റോക്കറ്റ് ആക്രമണം നടത്തിയത്. ഇതിന് പിറകെ അവിടെ ജനങ്ങൾക്ക് സമാധാനമില്ലെങ്കിൽ ബെയ്റൂത്തിലും സമാധാനമുണ്ടാകില്ല എന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും പറഞ്ഞിരുന്നു. നമ്മുടെ രാജ്യത്ത് സമാധാനമില്ലാത്ത പക്ഷം ഒരിക്കലും ഭീകരർ നിലയുറപ്പിച്ചിരിക്കുന്ന മണ്ണിലും അത് ഉണ്ടാകരുത് എന്നുള്ള വളരെ കർശനമായൊരു വാക്ക് തന്നെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് തൊട്ട് പിറകെ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം തന്നെയാണ് സൈന്യത്തിന് വ്യോമാക്രമണം ഉണ്ടായത്. കഴിഞ്ഞ വർഷം നവംബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേർന്നത്, ആ കരാർ ഒപ്പുവെച്ചത്. ഏറെ നാളായി നീണ്ടുനിന്ന സങ്കീർണതകൾക്കും പ്രശ്നപരിഹാ പ്രശ്നത്തിനും ഒടുവിൽ ഒരു പ്രശ്നപരിഹാരമെന്ന രീതിയിലാണ് അത് കടന്നു വന്നത്. അതിനുശേഷം നിലനിന്ന വെടിനിർത്തൽ കരാറിനെ ഭേദിച്ചുകൊണ്ടാണ് ഇസ്രയേൽ ഇപ്പോൾ ഈ വ്യോമാക്രമണം നടത്തിയത്. എന്നാൽ തങ്ങളല്ല കരാർ ലംഘിച്ചത്, ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും പ്രകോപനമുണ്ടായപ്പോൾ അതിനുള്ള പ്രത്യാക്രമണമെന്ന രീതിയിൽ മാത്രമാണ് ഈ ആക്രമണമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ബോംബാക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഇസ്രയേലി സൈന്യം ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ദഹിയയിലെ കെട്ടിടം ആക്രമിക്കുന്നതിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിങ്ങൾ ഹിസ്ബുള്ളയുടെ താവളത്തിന് സമീപത്താണ് താമസിക്കുന്നത്, വളരെ കരുതലോടുകൂടി നിൽക്കുക. ദഹിയയിലെ രണ്ട് സ്കൂളുകൾക്ക് സമീപത്തുള്ള കെട്ടിടങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇസ്രയേൽ വക്താവ് ഇക്കാര്യം എടുത്തു പറഞ്ഞത്. മുന്നറിയിപ്പിന് പുറകെ ഒരു ഡ്രോൺ ആക്രമണമാണ് അവിടെ ഉണ്ടായത്. ഒരു ട്രക്കും ഹിസ്ബുള്ളയുടെ ഡ്രോൺ സംഭരണ കേന്ദ്രവും ലക്ഷ്യമിട്ടാണ് ഈ വ്യോമാക്രമണം. ഇസ്രയേലി സൈന്യ വക്താവ് പറയുന്നതനുസരിച്ച് തങ്ങൾക്ക് നേരെ വന്നിരിക്കുന്ന ലക്ഷ്യങ്ങളെ, ലക്ഷ്യസ്ഥാനത്തെ നോക്കി തന്നെയാണ് ഈ ആക്രമണം നടത്തിയത്. മുന്നറിയിപ്പ് കിട്ടിയതോടുകൂടി ദഹിയ നിവാസികൾ ആ മേഖലയിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു, പലായനം ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതിലൊക്കെ തന്നെ അറിയാത്ത പാവപ്പെട്ട നിരപരാധികളായ ജനങ്ങൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള ആരോപണവും ലെബനൻ ഉയർത്തുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ മുന്നറിയിപ്പ് നൽകാൻ ആകാശത്തേക്ക് വെടിവെക്കുന്നതൊക്കെ കാണാമായിരുന്നു. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ഈ കുറിപ്പ് കാണാത്തവർ ഈ സൂചന കണ്ടെങ്കിലും അവിടെ നിന്നും ഓടി രക്ഷപ്പെടണമെന്നാണ് ഇതിലൂടെ പറയുന്നത്. ലെബനിൽ നിന്ന് വന്ന് രണ്ട് റോക്കറ്റുകൾ തകർത്തു എന്ന് ഇസ്രയേൽ സൈന്യം തന്നെ പറയുന്നു. ഒരാഴ്ചക്കിടയിൽ ഇതിപ്പോൾ രണ്ടാം തവണയാണ് ഇസ്രയേലിന് നേർക്കൊരു ആക്രമണം ഉണ്ടാകുന്നത്. വെള്ളിയാഴ്ചത്തെ റോക്കറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെയും ആരും ഏറ്റെടുത്തിട്ടില്ല. എന്നിരുന്നാലും അതിനുള്ള മറുപടി ഇസ്രയേൽ നൽകിക്കൊണ്ടിരിക്കുന്നു. അത് ഹമാസിനായിരുന്നാലും ഹിസ്ബുള്ളയ്ക്കായിരുന്നാലും. വെള്ളിയാഴ്ച ബെയ്റൂട്ടിൽ ഒഴിഞ്ഞുപോകൽ മുന്നറിയിപ്പ് നൽകുന്നതിന് മുൻപ് തന്നെ തെക്കൻ ലെബനിൽ ഇസ്രയേൽ സേന അതിഭീകരമായ വ്യോമാക്രമണമാണ് നടത്തിക്കൂട്ടിയത്. ഒട്ടേറെ ആക്രമണങ്ങൾ ഭയന്നുകൊണ്ട് ആ മേഖലയിലെ സ്കൂളുകൾക്കടക്കം അവധി പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ മാസം ലെബനിൽ പതിമൂന്ന് മാസത്തോളം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നാലായിരത്തോളം പേർ കൊല്ലപ്പെട്ടുവെന്നും പത്ത് ലക്ഷത്തോളം പേർ പലായനം ചെയ്യേണ്ടി വന്നു, കുടിയിറക്കപ്പെട്ടു എന്നുകൂടിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടയിൽ ലെബനനിലെ എല്ലാ മേഖലകളിലും സൈന്യത്തെ വിന്യസിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് പ്രസിഡന്റ് ജോസഫ് ഔൺ വ്യക്തമാക്കുന്നത്. ബെയ്റൂത്തിലെ ഇസ്രയേൽ ആക്രമണത്തിന് പിറകെയാണ് ലെബനൻ പ്രസിഡന്റിന്റെ ഈ നീക്കം. ലെബനനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള നീക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് പ്രസിഡന്റ് ആരോപണം. അതിനാരാണോ പ്രവർത്തിക്കുന്നത് അവർക്ക് ശക്തമായ താക്കീത് നൽകാനും ഈ അവസരത്തെ വിനിയോഗിക്കുന്നുണ്ട്. മേഖലയിൽ നവംബറിലെ വെടിനിർത്തലിന് ശേഷം വീണ്ടും അശാന്തി ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കിയില്ലെങ്കിൽ ഈ ആക്രമണം അതിശക്തമായി തന്നെ തുടരുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. ബെയ്റൂട്ട് ആക്രമണത്തിന് പിറകെ ഇങ്ങനെ ഒരു പ്രതികരണം വരികയാണ്. ഭീഷണി ഉണ്ടായാൽ ലെബനനിലെ എല്ലായിടത്തും ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുകയും എല്ലാ മേഖലയിലും സൈന്യത്തെ നിയോഗിക്കാനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ലെബനനിൽ ഇന്നലെ പതിനഞ്ച് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇസ്രയേൽ വ്യോമാക്രമണം. ഇതിൽ ഡ്രോൺ സൂക്ഷിച്ച മേഖലയിലടക്കം വലിയ തോതിൽ ആക്രമണം നടത്തിയതാണ് ഹിസ്ബുള്ളയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ലെബനിൽ നിന്നും വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായി. അതിന് പിറകെ ഉണ്ടായ തിരിച്ചടി എന്ന രീതിയിലാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഇതിനെ പൂർണ്ണമായും ഹിസ്ബുള്ള നിഷേധിക്കുകയാണ്. വെടിനിർത്തൽ കരാർ പാലിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അവർ എടുത്തു പറയുന്നു. കഴിഞ്ഞ നവംബറിൽ ഒരു വർഷത്തോളം നീണ്ട കടുത്ത യുദ്ധത്തിനും ആക്രമണത്തിനും പിന്നാലെ ഹിസ്ബുള്ളയും ഇസ്രയേലും ഒരു കരാറിലെത്തി സമാധാനമായി മുന്നോട്ട് പോകുമെന്ന് കരുതിയിരുന്നു. പക്ഷേ അതിന് വീണ്ടും തിരശ്ശീല വീണിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ മുൻനിര നേതാക്കളെ ഒക്കെ തന്നെ ഇസ്രയേൽ ഇതിനോടകം തന്നെ വകവരുത്തിയിട്ടുണ്ട്. ഇനി എന്താകും ഭാവി എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
അതേസമയം വടക്കൻ ഗാസയിൽ ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയതിൽ ഹമാസിന്റെ വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ ഖൗനു കൊല്ലപ്പെട്ടു എന്ന വാർത്തയും നേരത്തെ ലഭിച്ചിരുന്നു. ജബാലിയയിൽ ഹൗനുവിന്റെ ടെന്റിന് നേർക്കായിരുന്നു ഇങ്ങനെ ഒരു ആക്രമണമുണ്ടായത്. ഗാസ സിറ്റിയിൽ മറ്റൊരു ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ നാല് കുട്ടികളടക്കം ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ച ഹമാസിന്റെ മുതിർന്ന നേതാക്കളായ രണ്ട് പേർ ഇതേപോലെ തന്നെ കൊല്ലപ്പെട്ടിരുന്നു. ഒരു വർഷത്തിനിടയിൽ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ സമിതിയിലെ ഇരുപതോളം അംഗങ്ങളിൽ പതിനൊന്ന് പേരെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിൽ ലക്ഷക്കണക്കിന് പലസ്തീൻകാർ പട്ടിണിയുടെയും പോഷകാഹാരക്കുറവിന്റെയും പിടിയിലാണെന്ന് യു എൻ ഫുഡ് പ്രോഗ്രാം അടക്കം മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യത്തിൽ ഇതിനൊരു അന്ത്യം കുറിക്കേണ്ടത് അനിവാര്യമാണെന്നുള്ള ആവശ്യം തന്നെയാണ് ഉയരുന്നത്. മൂന്നാഴ്ചയായി ഗാസയിലേക്കുള്ള സഹായ വിതരണം തടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. യുദ്ധവിരുദ്ധ പ്രകടനമടക്കം പലസ്തീൻകാർ കഴിഞ്ഞ ദിവസം നടത്തുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഹമാസിനെതിരെയും മുദ്രാവാക്യം ഉയർത്തി തന്നെയാണ് ഈ പ്രകടനം മുന്നോട്ട് പോയത്. ബെയ്ത്ത് ലാഹിയയിൽ പ്രകടനം നടത്തിയവരെ ഹമാസ് അനുയായികൾ പിരിച്ചയച്ചതായിട്ടുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. അപൂർവമായി മാത്രമാണ് പരിസരവാസികൾ ഹമാസിനെതിരെ ശബ്ദമുയർത്താറുള്ളൂ. എന്നാൽ ഇത് ഹമാസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. യുദ്ധം അവസാനിപ്പിക്കൂ, ഞങ്ങൾക്ക് മരിക്കേണ്ട, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ രക്തം വിലയില്ലാത്തതല്ല എന്നിങ്ങനെയുള്ള പല പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ടായിരുന്നു ലഹിയയിൽ യുദ്ധവിരുദ്ധ പ്രകടനം നടത്തിയത്. അതിനിടയിൽ ഹമാസ് പുറത്തു പോകൂ എന്ന മുദ്രാവാക്യം ഉയർത്തിയെന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്നത്. നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തലിന് ശേഷം ഈ മാസം പതിനെട്ടാം തീയതി വീണ്ടും ഇസ്രയേൽ ഗാസയിൽ യുദ്ധം പുനരാരംഭിക്കേണ്ടി വന്നു. ആക്രമണത്തിൽ എഴുന്നൂറിലധികം ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ താമസക്കാരോട് ആവശ്യപ്പെട്ടത് പരിസരവാസികളെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയാണ്. ഈ മാസം ആദ്യം തന്നെ ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ, മരുന്ന്, ഇന്ധനം, മറ്റ് സഹായങ്ങൾ എന്നിവയുടെ വിതരണം ഇസ്രയേൽ തന്നെ തടഞ്ഞിരുന്നു. പതിനേഴ് മാസക്കാലമായി നടക്കുന്ന യുദ്ധത്തിൽ അൻപതിനായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ കടന്നുകയറി പിടിച്ചുകൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേരിൽ അൻപത്തി ഒൻപത് പേർ ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ടെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. അവരെ കൂടി വിട്ടയക്കാതെ ഒരു കാരണവശാലും ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് എടുത്തു പറയുന്നു.